ഐസിയു പീഡനക്കേസിൽ ഡോക്ടർ പ്രീതിക്കെതിരായ പരാതിയിലെ പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ പുതിയ സാക്ഷി. കേസിന്റെ കുറ്റപത്രത്തിൽ പരാമർശിക്കാത്ത ജൂനിയർ ഡോക്ടറെയാണ് റിപ്പോർട്ടിൽ സാക്ഷിയായി ഉൾപ്പെടുത്തിയത്. പോലീസിന്റെ നടപടി ഡോക്ടർ KV പ്രീതിയെ സഹായിക്കാനാണെന്ന് അതിജീവിത ആരോപിച്ചു.
ഡോക്ടർ പ്രീതി അതിജീവിതയെ പരിശോധിക്കാനെത്തുമ്പോൾ കൂടെയുണ്ടായിരുന്നത് അനിതാ സിസ്റ്റർ മാത്രമാണെന്ന് അതിജീവിത. പരിശോധനാ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു?
ഇല്ല, ഈ ഒരു ഡോക്ടർ മാത്രമേ ഉണ്ട്, പ്രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വാർഡിലേക്ക് വന്നത്.
പക്ഷേ പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിൽ കൂടെയുണ്ടായിരുന്ന ഒരു ജൂനിയർ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രീതിയുടെ മൊഴി സാധൂകരിക്കുന്ന സാക്ഷി മൊഴിയായിട്ടാണ് ജൂനിയർ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഞാൻ മൊത്തം കാര്യങ്ങൾ പറഞ്ഞതാണ്, അയാൾ എന്നെ എങ്ങനെ ഉപദ്രവിച്ചു എന്നുള്ളത് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും അവർ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ കേസ് അട്ടിമറിക്കാൻ ഒരു ഉന്നത തല തീരുമാനമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രീതി റിപ്പോർട്ട് തയ്യാറാക്കിയതിൽ വീഴ്ചയുണ്ടെന്നും അതിജീവിതയുടെ മൊഴിയും തെളിവുകളും കൃത്യമായി രേഖപ്പെടുത്തിയില്ലെന്നും അനിതാ സിസ്റ്റർ മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ അതിജീവിതയുടെ ബന്ധുവിന്റെ മൊഴിയും പ്രീതിക്കെതിരാണ്.
ഈ വിഷയത്തിൽ അതിജീവിതയുടെ മൊഴികൾ അല്ല അവരുടെ ബന്ധുക്കളുടെ മൊഴികൾ വിശ്വാസത്തിലെടുക്കാതെ തീർത്തും ആരോപണ വിധേയമായിട്ടുള്ള ആളുകളെ മാത്രം വിശ്വസിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്.
ആരോപണ വിധേയയായ പ്രീതിയുടെ മൊഴി മാത്രം വിശ്വാസത്തിലെടുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നും തുടരന്വേഷണം ആവശ്യപ്പെടുമെന്നും സമരസമിതി അറിയിച്ചു. reporter, Kozhikode.